മനുഷ്യരെല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ട ഒരു കാലത്ത് ആ വിഭാഗീയതയ്ക്കെതിരായ മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ കാര്യങ്ങൾക്കെതിരായി ഒന്നിച്ച് നിൽക്കണം എന്ന ഒരു സന്ദേശം നമ്മുടെ കൊടുങ്ങല്ലൂർ നഗരസഭ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കാനാണ് ഈ ഈ പരിപാടിയുടെ ഉദ്ദേശം. ആ.
അസുരം എന്നൊരു ലോകമുണ്ട്, കൂരിരുട്ടിനാൽ ആവൃതമാണത്. നമ്മൾ ഈ കാലഘട്ടത്തിൽ കേൾക്കുന്നതും കാണുന്നതും അറിയുന്നതുമായ വസ്തുതകൾ ഈ അസുര ലോകത്തിലേതാണ്.
വളരെ വ്യത്യസ്തമായൊരു കാലാവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറുന്നു, നമ്മൾ മാറുന്നു, നമ്മുടെ ചിന്ത മാറുന്നു. ഈ അന്തരീക്ഷം നമ്മളെ മറ്റു തരത്തിലുള്ള മനുഷ്യരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ജീവിച്ചിരുന്ന ആളുകൾ അങ്ങനെ അല്ലാതെ ജീവിക്കാൻ തുടങ്ങുന്നതിൻ്റെ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു യുദ്ധോത്സുകത എല്ലായിടത്തും വന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന് കാവൽ നിൽക്കുന്ന ആളുകൾ, നമ്മുടെ രാജ്യത്തിലൂടെ സഞ്ചരിക്കുന്നവർ, നമ്മുടെ നാട്ടിലുള്ള മനുഷ്യർ, അവരെല്ലാവരും സുരക്ഷിതമായിരിക്കണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് സുരക്ഷിതത്വം വേണം എന്നതുപോലെ തന്നെ എല്ലാവർക്കും അങ്ങനെ വേണമെന്നുണ്ട്. ലോകത്തും അങ്ങനെ വേണമെന്നാണ് നമ്മൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്. ലോക സമാധാനം എന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രബന്ധ വിഷയമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഏറെക്കാലം പോരാടിയത്. എല്ലാ ആഗസ്റ്റ് ആറാം തീയതിയും എട്ടാം തീയതിയും യുദ്ധം ഇനിയൊരു യുദ്ധം വേണ്ട എന്ന് പറഞ്ഞ് കുഞ്ഞു കുട്ടികൾ മുതൽ വയോവൃദ്ധർ വരെ എല്ലായിടത്തും റാലി നടത്തി. യുദ്ധം വേണ്ട എന്ന കാര്യത്തിൽ തീർപ്പാണ് ലോകം മുഴുവൻ. സമീപകാലത്ത്, സമീപ ദശകങ്ങളിൽ ലോകം കണ്ട ഏറ്റവും വലിയ മഹാപ്രകടനങ്ങൾ യുദ്ധം വേണ്ട എന്നതിൻ്റെ പേരിലാണ്. എന്നാൽ ഈ പ്രകടനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യുദ്ധത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, പരിശീലനങ്ങൾ നടക്കുന്നു, പുതിയ പുതിയ ആയുധ നിർമ്മാണങ്ങൾ നടക്കുന്നു. ആയുധ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഓരോ രാജ്യവും അതിൻ്റെ വാർഷിക പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ പണം മാറ്റിവെക്കുന്നു. പണം ആകുമ്പോഴേക്കും നമുക്ക് ഓർമ്മ വരും ജപ്പാനിൽ വന്നു വീണ വിമാനങ്ങൾ. ആ വിമാനങ്ങളുടെ ബോംബേറുണ്ടാക്കിയ ആഘാതം മനുഷ്യവംശത്തിന് ഇന്നും മാറിയിട്ടില്ല. അവിടെ ഇന്നും ജനിക്കുന്ന കുട്ടികൾ രോഗികളായി, അംഗവിഹീനരായി, തീരാവ്യാധികളുമായിട്ടാണ് ജനിച്ചു വളരുന്നത്. നേര് എന്നുള്ളതാണ് ഈ പരിപാടിയുടെ പേരായിട്ട് ഇവിടെ വെച്ചിട്ടുള്ളത്. നേരെ കാണുന്നതാണ് നേര്. കണ്ണുകൊണ്ട് കാണാവുന്നത്, കാതുകൊണ്ട് കേൾക്കാവുന്നത്, തൊട്ടറിയാവുന്നത്, നമുക്കറിയാവുന്നതാണ്. അങ്ങനെ കാണാവുന്നതാണോ നേര്, കേൾക്കുന്നതാണോ നേര്, നേരെ ഏതാണ് എന്നൊരു സന്നിഗ്ധ സന്നിഗ്ധതയുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്.
സമീപകാലത്ത് ഒരു സിനിമ വന്നു, എമ്പുരാൻ. ആ സിനിമ വലിയ തോതിൽ ആൾക്കാർ കണ്ടു. ലോകം മുഴുവനും മോഹൻലാൽ പറഞ്ഞത് ഇനി ചരിത്രം മാറുകയാണ്, എമ്പുരാന് മുമ്പും പിമ്പും വന്ന സിനിമയുടെ കാലം വിഭജിക്കപ്പെടുകയാണ്. ആ സിനിമ മറ്റേത് സമീപകാല വമ്പൻ സിനിമാ വിജയങ്ങളെയും പോലെ ആ സിനിമയുടെ ആദ്യാവസാനം ആദ്യാവസാനം ഏറ്റുമുട്ടലും കൊലയും പോർവിളിയും ഒക്കെ തന്നെയാണ്. പക്ഷെ പതിവില്ലാത്ത വിധത്തിൽ ചില കാര്യങ്ങൾ ഉണ്ടായി. ചരിത്രത്തിൽ നടന്ന ചില കാര്യങ്ങൾ, മാച്ച് കളഞ്ഞ കുറേ കാര്യങ്ങൾ, മാച്ച് കള കളഞ്ഞ കുറേ കാര്യങ്ങൾ ആ സിനിമ മുന്നോട്ട് കൊണ്ടുവച്ചു. നടന്ന ചില കൂട്ടക്കൊലകൾ, മാഞ്ഞുപോയ ചില നിലവിളികൾ, അത് വീണ്ടും വന്നു. അത് വീണ്ടും വന്നതോടുകൂടി ആ ലോകമാകെ മാറി, ആകെ പ്രക്ഷുബ്ധമായി. വെല്ലുവിളികളും പോർവിളികളും വന്നു. ഒരു സിനിമയ്ക്ക് നേടാവുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് ആ സിനിമ എത്തിച്ചേരുകയും ലോക ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ സെൻസറിങ് കഴിഞ്ഞ് സിനിമ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമയുടെ നിർമ്മാതാക്കളും ആൾക്കാരും ഒക്കെ കൂടി പറഞ്ഞു, ആ സിനിമ ഒന്നുകൂടി സെൻസർ ചെയ്തു തരൂ എന്ന് അപേക്ഷിച്ചുകൊണ്ട് സെൻസർ ബോർഡിൻ്റെ മുമ്പിലേക്ക് ഈ സിനിമ പിൻവലിച്ച് വീണ്ടും സമർപ്പിച്ച് പതിനാറ് പതിനേഴ് ഭാഗങ്ങൾ വെട്ടിക്കളയണം എന്നാണ് അവർ പറഞ്ഞത്. ഇരുപത്തിനാല് ഭാഗം വെട്ടിക്കളഞ്ഞ് വെടുപ്പാക്കി എല്ലാ നിലവിളികളും മാച്ച് എല്ലാ മറന്നുപോയ എല്ലാ കാഴ്ചകളെയും വീണ്ടും അറിവിലേക്ക് തള്ളാൻ തീരുമാനിച്ചുകൊണ്ട് വന്നു. ഇത് സമീപകാലത്ത് കേരളത്തിൽ മലയാളത്തിലുണ്ടായൊരു വലിയ സംഭവമാണ്. പക്ഷെ എന്താ സംഭവിക്കുന്നത്? സിനിമാ തിയേറ്ററുകൾ ശാന്തമാകുന്നു. ചരിത്രം ഇന്നലകളിൽ നടന്ന കാര്യങ്ങൾ നേരെ കണ്ടിട്ട് നമുക്കുണ്ടായ പൊള്ളലില്ലാതെയാവുന്നു. നമ്മൾ കടല കുടിച്ചുകൊണ്ട് ചായ കുടിച്ചുകൊണ്ട് പലഹാരം കഴിച്ചുകൊണ്ട് സിനിമ കാണാവുന്ന പതി പുതിയ ശീലങ്ങളിലേക്ക് വീണ്ടും വരുന്നു. നമ്മൾ അങ്ങനെയാണ് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പേരെ സിനിമയിൽ സിനിമയിൽ കൊന്നാലും അവരെ കൊല്ലണം കൊല്ലണം എന്ന വിചാരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സിനിമ കാണാനിരിക്കുന്ന നമ്മളെല്ലാം വിചാരിക്കും, ഇതാ ഇയാളെ കൊല്ലണം, ഇയാളെ കൊല്ലണം. അയാളെ അതിഭീകരമായി കൊല്ലുമ്പോൾ നമ്മളാണ്, ആ നായകനേക്കാൾ നമ്മളാണ് ത്രില്ലടിക്കുന്നത്. എന്തൊരു സന്തോഷത്തിലാണ് നമ്മൾ കൈയടിക്കുന്നത്. അങ്ങനെ ഒരു മാറ്റം നമുക്ക് ക്രമേണ വരുന്നു. കെട്ട കാലം എന്നല്ല നമ്മൾ ഈ കാലത്തെക്കുറിച്ച് പറയേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. മനുഷ്യരെന്തായിത്തീരുന്നു എന്നുള്ളതാണ്. മനുഷ്യർ ഹിംസ്ര മൃഗങ്ങളായിത്തീരുന്നു. സമീപകാലത്ത് ഓടി വിജയിച്ച സിനിമകളുടെ മുഴുവൻ ചരിത്രമെടുക്കുക. ആ സിനിമയിൽ എന്തെല്ലാം എന്താണുള്ളത്? ആ സിനിമയിലുള്ളത് മുഴുവൻ ഹിംസയാണ്, കൊല്ലലാണ്, കൊലപാതകമാണ്, ചോര വീഴ്ത്തലാണ്. കൊല്ലുക എന്ന് പറഞ്ഞാൽ വെറുതെ കൊല്ലല്ലല്ലോ.
കൊലയുടെ ആഘോഷമാണ്. അതിങ്ങനെ എങ്ങനെ ഏറ്റവും ഭീകരമായി കൊല്ലാം, ആ കൊല്ലൽ നടക്കുന്ന സിനിമയാണ്, ആ സിനിമയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓടുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കടല കുറച്ചുകൊണ്ട് പലഹാരം തിന്നുകൊണ്ട് കഴിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി നമ്മൾ കൈയടിച്ച ആ സിനിമകൾ ആഘോഷിക്കും. അപ്പോൾ ഒരു വലിയ മാറ്റം നമുക്ക് വരും. സാധാരണ മനുഷ്യരായിരുന്ന് പഴയകാലത്ത് സിനിമയെല്ലാം കണ്ട് രോഗം ഒരു കുറ്റമാണോ സാർ എന്ന് ഡോക്ടറോട് ചോദിക്കുന്നത് കെ പി സിയുടെ നാടകമാണ് വിശ്വമെന്ന സിനിമയായിട്ട് വന്നത്. അത്തരം സിനിമയെല്ലാം വന്ന് അവർക്ക് മറ്റേ കുഷ്ഠരോഗമാണെന്ന് പറയുമ്പോൾ നമ്മൾ കൂടി ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. എത്ര സിനിമാ തിയേറ്ററിൽ ഇരുന്ന് കരഞ്ഞവരാണ് നമ്മളെല്ലാം. ആ കരഞ്ഞവരെ കൊണ്ട് കൊല്ല് കൊല്ല് എന്ന് പറയും. ഓരോ കൊല നടക്കുമ്പോഴും ചോര കുടിക്കുന്നതിൻ്റെ ഒരു മൃഗീ മൃഗീയത ഞാൻ പറയാൻ വന്നത് തെറ്റാണ്. ഒരു മൃഗവും ഇത്ര മോശമല്ല, രാക്ഷസീയത ആണ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ തരത്തിലുള്ള മനുഷ്യരായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റം നാടിനാകെ വരും. ഗുജറാത്തിനെ കുറിച്ചാണ് ആ സിനിമ പറയാൻ തുടങ്ങിയത്. ഗുജറാത്തിനെ കുറിച്ച് എല്ലാം പറഞ്ഞു. ഗുജറാത്തിൽ നടന്ന രണ്ടായിരത്തി അഞ്ഞൂറിലേറെ കൊലപാതകങ്ങളിൽ ഏതാനും ചിലത് ഒരേ സമയം നുണ വരുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ഈ നുണയാണ് നേരെന്നുള്ളതാണ്. മലയാളിയായൊരു ചെറുപ്പക്കാരൻ ഗുജറാത്തിലേക്ക് തൻ്റെ കാമുകിയുമായിട്ടൊരു യാത്ര പോവുകയുണ്ടായി. കേരളത്തിൻ്റെ കണ്ണീർ പാടങ്ങളിൽ പെട്ട ഒന്നാണത്. പ്രാണേഷ് കുമാർ എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ പേര്. വേറൊരു ജാതിയിലോ മതത്തിലോ ഉള്ളൊരു പെൺകുട്ടിയെ സ്നേഹിച്ച് സ്നേഹിച്ച് കല്യാണം കഴിച്ചു. അയാൾ സ്വന്തം പേര് മാറ്റി പ്രാണേഷ് കുമാർ എന്നായി. ഇയാൾ ഗുജറാത്തിലേക്ക് പോയി. പിന്നെ കാണുന്നത് ഇയാളും ഇയാളുടെ ഭാര്യ ഉൾപ്പെടെ പ്രേമിച്ച് മതി കൊതി തീരാത്ത രണ്ടുപേർ മാത്രമല്ല, അവരുടെ രണ്ട് സുഹൃത്തുക്കൾ ഉൾപ്പെടെ തെരുവിൽ മരിച്ചു കിടക്കുന്നതാണ്. വന്ന പത്രവാർത്ത ആഭ്യന്തരമന്ത്രിയെ കൊല്ലാൻ വേണ്ടി ആയുധങ്ങളുമായി വന്ന ഭീകരന്മാരെയാണ് കൊലപ്പെടു ഭീകരരെയാണ് കൊലപ്പെടുത്തി തെരുവിലിട്ടെന്നുള്ളതാണ്. കൊലപ്പെടുത്തി തെരുവിലിട്ടത് ഭീകരരാണെന്നുള്ളതാണ്. ഏതൊരാളും ഒറ്റ വാക്കുകൊണ്ട്, ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് ഭീകരരായിട്ട് മാറും. അപ്പോൾ ഇത്ര ഭീകരരെ വെടിവെച്ച് കൊന്നു. ആരും ഭീകരരാവാം, ആരും ഭീകരരായി ചിത്രീകരിക്കപ്പെടാം, അത് രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ അംഗീകരിക്കും എന്നൊരു കാലമാണ് വരുന്നത്. ഏതാണ് നേര്? നേരിന് വേണ്ടിയുള്ളൊരു വലിയ പോരാട്ടത്തിൻ്റെ മനുഷ്യത്വത്തിൻ്റെ മഹോത്സവം എന്നാണ് ഇവിടെ നേരത്തെ പറഞ്ഞത്. മനുഷ്യത്വത്തിൻ്റെ മഹോത്സവമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നേര് കണ്ടെത്താനും വീണ്ടെടുക്കാനും ഉള്ളൊരു പരിശ്രമം എന്നുള്ളത് അത്രമേൽ ലളിതമായ ഒന്നല്ല, അത്രമേൽ നിസ്സാരമായ ഒന്നല്ല. ഏതാണ്ട് നുണ കൊണ്ട് കെട്ടിപ്പൊക്കിയ ഒരു സാമ്രാജ്യത്തിൽ പുഴുക്കലപ്പായി ജീവിക്കേണ്ടി വരുന്ന മനുഷ്യർക്ക് യാതൊരു വിധത്തിലുള്ള പൗരാവകാശങ്ങളും ഇല്ലാത്ത വിധത്തിലാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാർ മരിക്കുകയും അതിന് തൊട്ട് മുമ്പ് സിഖ് വംശഹത്യയുടെ ഭാഗമായി ഏതാണ്ട് അത്ര തന്നെ ആൾക്കാർ കൂട്ടക്കൊല നടത്തുകയും ഒക്കെ ചെയ്ത കാലത്ത് ഭരണവ്യവസ്ഥയ്ക്ക് ഒരു പ്രശ്നമില്ല, അടിയന്തരാവസ്ഥയില്ല, ഒന്നുമില്ല. നല്ല ജനാധിപത്യം, സുന്ദരമായ ജനാധിപത്യം, ലോകത്തിലെ ഏറ്റവും മഹത്തരമായ ജനാധിപത്യ രാജ്യം തന്നെയാണ് ഇന്ത്യ. ഇതൊക്കെ നടക്കുമ്പോൾ ഈ രണ്ടായിരത്തി അഞ്ഞൂറും താഴെ വീണു, ഈ മൂവായിരവും താഴെ വീണു. ആ ചോരച്ചാല് മുഴുവൻ അടുത്ത മഴയിൽ ഒലിച്ചു പോയി. ചരിത്രം മുഴുവൻ പാഞ്ഞു. കൊലയാളികൾ കയ്യിലെ മറ, കയ്യിലെ കറ തേച്ച് കളഞ്ഞ് സുസ്മേരവദനായി നമ്മുടെ രാഷ്ട്രനായകരായി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം നേരെ എന്നുള്ള വാക്കിൻ്റെ അകത്ത് ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ട്. ഏതാണ് നേരെ എന്നുള്ളത്, ഏതാണ് മറച്ചു വെക്കപ്പെട്ടത്? സത്യം തേടിപ്പോയതാണ്. ഇവിടെ ഒരു കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന വാർത്തെടുക്കാൻ വേണ്ടി പോയി പത്രപ്രവർത്തകനാണ്. മലയാളത്തിലെ ഒരു പത്രപ്രവർത്തകൻ, ഒരു ഓൺലൈൻ പ്രസിദ്ധീകരണത്തിൻ്റെ പ്രവർത്തകനാണ്. അദ്ദേഹം രണ്ടര കൊല്ലക്കാലമാണ് ജയിലിൽ കിടന്നത്. ഇന്ത്യയിൽ ജയിലിൽ. നൂറിൽ നൂറ് നൂറ്റമ്പത് പത്രപ്രവർത്തകർ ഇന്നും ജയിലിലാണ്, പത്രത്തിൽ വാർത്ത എഴുതിയതിൻ്റെ പേരിൽ. ഗംഗാനദിയിൽ ശവങ്ങൾ ഒഴുകി നടന്നു കോവിഡ് കാലത്ത്. ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ, ആ ഫോട്ടോ എടുത്തതിൻ്റെ പേരിൽ പത്രസ്വാതന്ത്ര്യം വേട്ടയാടപ്പെട്ടു, വേട്ടയാടപ്പെട്ടു. നൂറിലേറെ പത്രപ്രവർത്തകർ കൊല ചെയ്യപ്പെട്ടൊരു നാട്ടിലാണ് നമ്മൾ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യത്തിൻ്റെ കൊടി ഉയർത്തുന്നത്. ആരുടെ സ്വാതന്ത്ര്യം എന്നുള്ള ചോദ്യം നമ്മൾ എല്ലായ്പ്പോഴും ചോദിക്കണം. സ്വാതന്ത്ര്യം നമുക്ക് തരുന്നതല്ല, നാം നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ കാവൽ കൊണ്ട് നമ്മൾ ഉണ്ടാക്കി തീർക്കേണ്ടതാണ് നമ്മൾ സ്വതന്ത്രരാണെന്നുള്ളത്. അവിടുന്ന് എവിടെന്നെങ്കിലും തീരുമാനിച്ചാൽ പോരാ, നിങ്ങളൊക്കെ സ്വതന്ത്രരാണ് കേട്ടോ, സ്വാതന്ത്ര്യമൊന്നുമില്ല. ആ സ്വാതന്ത്ര്യം നാം ശ്വസിക്കുന്ന വായു കൊണ്ട്, നാം കഴിക്കുന്ന ഭക്ഷണം കൊണ്ട്, നാം ധരിക്കുന്ന വസ്ത്രം, നമ്മുടെ വീട്, നാം നടക്കുന്ന തെരുവ്, നമ്മുടെ ആരാധന, നാം ചെല്ലുന്നതോ നാം കാണുന്നതോ നാം തൊഴുന്നതോ തൊഴാതിരിക്കുന്നതോ ആയിട്ടുള്ള ദേവാലയങ്ങൾ, ഇതൊക്കെ തരുന്നതാണ് സ്വാതന്ത്ര്യം. അല്ലാതെ അവിടെ എവിടെയെങ്കിലും എഴുതി വയ്ക്കുകയും എവിടെയെങ്കിലും ചെങ്കോട്ടയിൽ പതാക ഉയർത്തി പറയുന്നതല്ല സ്വാതന്ത്ര്യം. അപ്പം ഇത്തരത്തിലുള്ള ചില നിശ്ചിതമായ ചോദ്യങ്ങളുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇന്നൊരു ഒന്ന് രണ്ട് കവിത വായിച്ചിട്ട് നേരെ സ്ഥലം കഴിച്ചിലാക്കാമെന്ന് വിചാരിച്ചു. ജയത്തിന് സംസാരിക്കേണ്ട വിപിൻ ചന്ദ്രനുണ്ട്, എന്നെക്കാൾ ഗംഭീരമായിട്ട് അറിവും വിവരമുള്ള ധാരാളം ആൾക്കാരുണ്ട്. ടി എ ഇക്ബാലുണ്ട്, സുരേഷ് കുമാറുണ്ട്, പലരും ഉണ്ട് ഇവിടെ, ബക്കർ മാത്തിലുണ്ട്. അവരൊക്കെ.
ആ കവിതയും ആയുധങ്ങളാണ് കളിക്കോപ്പുകളുടെ അച്ഛനമ്മമാർ കുട്ടികൾക്ക് സമ്മാനിക്കുന്നത്. അങ്ങനെ വാങ്ങിക്കൊടുക്കുന്ന അച്ഛന്മാരൊന്നും കരുതിയിരിക്കുന്നത് തരക്കേടില്ല. കാരണം ഈ കുട്ടി ശരിക്കും ഒരു തോക്ക് വാങ്ങിയാൽ ചിലപ്പോൾ ഇത് റിഹേഴ്സൽ നടത്തുന്നത് ഇതേ അച്ഛൻ്റെ നെഞ്ചത്തേക്കായിരിക്കും. ഓർത്തിരിക്കും ഒക്കെ നല്ലത്. ഇങ്ങനെ ഇങ്ങനെ ഒരു തരം ക്രിമിനലൈസേഷൻ സമൂഹത്തിൽ ആകെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് എന്താ ഈ ചെയ്യുന്നത് എന്ന് തെരുവിൽ എന്തെങ്കിലും അങ്ങ് തെറ്റായൊരു കാര്യം ചെയ്യുന്ന നമ്മുടെ മകൻ്റെ പ്രായമുള്ള കുഞ്ഞിനോട് അച്ഛനെ പോലെ വിളിച്ചു ചോദിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അവർ ചോദിച്ചാൽ ഈ ചോദിച്ചവൻ ചിലപ്പോൾ തിരിച്ചു പോയില്ല എന്ന് വരും. എവിടെയും അങ്ങനെ ഒരു വലിയ സംഭവം വന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യർ മനുഷ്യരല്ലാതാവും, അയൽപക്കങ്ങളില്ലാതാവും. നമ്മൾ പറയേണ്ടത് നമ്മുടെ കുട്ടികളോട്, നിങ്ങൾ അയൽ അയൽപക്കത്തെ ആ കുട്ടികളുടെ കൂടെ പോകരുത്, നീ ചീത്തയാവും. കുട്ടികളെ കൂടെ കളിക്കാൻ പോകരുത്. കുട്ടികളെ കളിക്കാൻ പോകാതെ മറ്റ് വീടുകളിലേക്കോ അപ്പുറത്തുള്ള ആൾക്കാരിലേക്കോ ഒന്നും ചെല്ലാതെ സ്വന്തം വീട്ടിൽ ഇരുട്ടറയിൽ ഈ തരത്തിലുള്ള ഈ തരത്തിലുള്ള യന്ത്രസാമഗ്രികളുമായി സംസാരിക്കുക. അതാണ് ഈ യന്ത്രം കൊണ്ട് സംസാരിക്കുന്ന കുട്ടികളെ കുറിച്ച് അച്ഛനമ്മമാർ പറയുന്നത്. ഈ യന്ത്രം അവർ എവിടെ നിന്ന് ആറ്റ സ്വീകരിക്കല്ല ചെയ്യുന്നത്, ആറ്റ കൊടുക്കുന്നവരാണ്. ഈ യന്ത്രത്തിന്റെ ഒരു പ്രകൃതം കുട്ടികൾക്ക് ഉണ്ടാവുന്നതാണ്. മനുഷ്യൻ മനുഷ്യനാക്കി തീർക്കുന്ന എന്തൊക്കെയാണോ സംഭവിക്കുന്നത് എന്തൊക്കെയാണോ സംഭവിക്കുന്നത് അതിനെ എല്ലാം ഇല്ലാതാക്കുന്ന ഒരു യാന്ത്രികതയാണ് ചെയ്യുന്നത്. നമ്മളിനി ഇവിടെ നടത്താൻ പോകുന്ന ഈ മനുഷ്യത്വത്തിന്റെ മഹോത്സവം അടിയന്തരമായി ചെയ്യേണ്ടതെല്ലാം വീ എല്ലാ അയൽ വീടുകളിലേക്കും വീടുകളിലേക്കും കടന്നു ചെല്ലുന്ന ഒരു പ്രവർത്തനം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. തൊട്ട അയൽ വീട്ടിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്ന വിധത്തിൽ അങ്ങനെ നമ്മളെപ്പോലുള്ള നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ നമ്മുടെ നാട്ടുകാരാകുന്ന വികാരം നമുക്ക് മറ്റെല്ലാവർക്കും ഉണ്ടാവണം. പണ്ട് നുണ കൊണ്ടൊരു പന്തലൊരുക്കി നുണയാലൊരു പന്തി വിരിച്ച് നുണയാൽ നാക്കിലയിട്ട് നുണസദ്യ വിളമ്പുകയായി. നുണ കൊണ്ടൊരു പന്തലൊരുക്കി നുണയാലൊരു പന്തി വിരിച്ച് നുണയാൽ നാക്കിലയിട്ട് നുണസദ്യ വിളമ്പുകയായി. നുണയുപ്പേരി നുണയച്ചാറ് നുണ കൊണ്ടോരിഞ്ചി തൈര് നുണയവിയൽ നുണമുളകോശ്യം നുണലോരൻ നുണ കൂട്ടുകറി. നുണയിട്ടു നുണകറികാളൻ പപ്പട പട നുണയൻ പപ്പടം നുണരസവും നുണപുളിമോരും നുണനെയ്യും പല നുണവടവും നുണചോറും നുണസാമ്പാറും നുണമുറയും നുണമുറയും പാൽപ്പായസവും നുണനിറയും നിറവയർ സദ്യ നുണ കൂട്ടി പിന്നെയുമുന്ന നുണ കൊണ്ടൊരു നൂറും ചേർത്ത് പെരുനുണയാൽ നാലും കൂട്ടി തലയാട്ടി രസിച്ചു മുറുക്കി പൊയ്യാലൊരു നിറവയ സദ്യ നുണയേമ്പക്കം വിട്ടിട്ടങ്ങനെ നുണചാരു കസേരയിലങ്ങനെ നുണയാണ്ടു മയങ്ങിയിട്ടങ്ങനെ നുണ സ്വപ്നം കണ്ടിട്ടങ്ങനെ നുണ സ്വപ്നം കണ്ടിട്ടങ്ങനെ പയ്യാൽ കുട കത്തിയിട്ടയ്യോ ദണ്ണത്താലേ വഴിയയ്യോ നിൽക്കാനൊരു തറയില്ലയ്യോ നുണയെങ്കിലും എത്തട്ടങ്ങനെ നുണയെങ്കിലും എത്തട്ടങ്ങനെ. രാവിലെ മുതൽ വൈകുന്നേരം വരെ നുണസദ്യ കൊണ്ട് നുണചാരുകസേരയിൽ കുഴങ്ങി നുണജീവിതത്തിൽ ജീവിക്കുന്ന മനുഷ്യരായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലത്ത് പത്രം ഇങ്ങനെ പത്രം ഇങ്ങനെ തുടങ്ങും നുണ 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 പരമ്പരകൾ ടെലിവിഷനിൽ എല്ലായിടത്തും. ആ നുണയുടെ ഒരു മാന്ത്രിക ലോകത്ത് നമ്മളിങ്ങനെ വിസ്മയ വിസ്മയിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. വേറൊന്നും പറയാനില്ല.
എഴുതിയെടുക്കാൻ പക്ഷേ വെച്ചിട്ടുണ്ട്, അത് നോക്കാം. ഈ കലാപരിപാടികളുടെ സംഘാടനത്തിനാണ് എ പി സുനോജ്. ഇതിലെഴുതാൻ അതിൽ ജോയിൻ കൺവീനറാണ്. കലാപരിപാടികളുടെ സംഘാടനം സുധീഷ് അമ്മയുടെ കൺവീനറായ കമ്മിറ്റിയിലാണ് എ പി സുനോജ്. ഇതിൽ ഇതിൽ.